പെരുമ്പാവൂരിൽ പ്രായപൂർത്തിയാകാത്ത സഹോദരിമാരെ പീഡിപ്പിച്ച പ്രതി അറസ്റ്റിൽ. അയ്യമ്പുഴ സ്വദേശി ധനേഷാണ് കുറുപ്പുംപടി പോലീസിന്റെ പിടിയിലായത്. 12ഉം 10ഉം വയസ്സ് പ്രായമുള്ള പെൺകുഞ്ഞുങ്ങളെയാണ് അമ്മയുടെ ആൺസുഹൃത്തായ ഇയാൾ പീഡനത്തിന്.
ഹായ്, നമസ്കാരം. അപ്പോൾ ഈ 2025 തുടങ്ങിയ മുതൽ നമ്മൾ പ്രതീക്ഷിക്കാൻ പറ്റാത്ത കുറേ വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിലൊരു ഞെട്ടം ഞെട്ടില്ല എന്നൊരു വാർത്തയും കൂടി വന്നിട്ടുണ്ട്. അമ്മയുടെ ആൺസുഹൃത്ത് 10ഉം 12ഉം വയസ്സായ പെൺകുട്ടികളെ പീഡിപ്പിച്ചു. 2023-ൽ തുടങ്ങിയതാണ്. അപ്പോൾ ആ കുട്ടികൾക്ക് 8ഉം 10ഉം വയസ്സായിരുന്നു. ഇപ്പം 10ഉം 12ഉം വയസ്സായിരിക്കുകയാണ്. ആ കുട്ടികളെ നിരന്തരമായിട്ട് ഈ ടാക്സി ഡ്രൈവറായ ധനേഷ് പീഡിപ്പിക്കുകയുണ്ടായി. ശനി ഞായറും ഇയാൾ വീട്ടിൽ വന്നാൽ തിരിച്ചു പോകാറില്ല. ഇയാൾ ആ സ്ത്രീയുടെ കൂടെ തങ്ങുകയാണ് ചെയ്യുന്നത്. ആ ദിവസങ്ങളിലാണ് ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഇതൊരു സ്ഥിരമാക്കി വെച്ച് നടക്കുമായിരുന്നു ഈ 2 വർഷക്കാലത്തോളം. ഈ സ്ത്രീയുടെ ഭർത്താവാണെങ്കിൽ 2 വർഷം മുന്നേ മരണപ്പെടുകയുണ്ടായി. ആ ഒരു കാര്യത്തിനൊക്കെ ഇയാളെയാണ് ആശ്രയിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ആ ഓരോ ആവശ്യങ്ങൾക്ക് ഈ ടാക്സി വിളിച്ചാണ് ഇയാളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അങ്ങനെയാണ് ഇതൊരു അവിഹിതം പോലെ ആയത്. ഇതിനെ സത്യം പറഞ്ഞാൽ അവിഹിതം എന്ന് തന്നെയാണ് പറയുന്നത്. ലിവിങ് ടുഗദർ, നമ്മൾ ഇംഗ്ലീഷിൽ പറയുമ്പോൾ ലിവിങ് ടുഗദർ ഭയങ്കര എന്തോ വലിയ കാര്യം. ഇത് തന്നെയാണ് സംഭവം, അവിഹിതം. പച്ച മലയാളത്തിൽ അവിഹിതം. ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോവായിരുന്നു. അങ്ങനെ നിരന്തരമായിട്ട് ഈ പെൺകുട്ടികളെ ഇങ്ങനെ മിസ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുക എന്ന സമയത്താണ് അടുത്ത മേച്ചിൻപുറം തേടണമല്ലോ. അപ്പം മേച്ചിൻപുറം തേടാൻ വേണ്ടിയിട്ട് ഈ കുട്ടികളെ നിരന്തരമായിട്ട് പറയണ്ടായി, കൂട്ടുകാരികളെ കൂടെ കൊണ്ടുപോവാ, ടോർച്ചർ എന്ന രീതിയിൽ ഇയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അങ്ങനെയാണ് ആ മൂത്ത കുട്ടി കൂട്ടുകാരിക്കായിട്ട് ഒരു ലെറ്റർ എഴുതി, അച്ഛൻ വിളിക്കുന്നു, വീട്ടിൽ വരാൻ വേണ്ടിയിട്ട് പറയുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ആ കുട്ടി നേരെ ക്ലാസ് ടീച്ചറിൻ്റെ കയ്യിൽ ഈ ലെറ്റർ കൊണ്ടു കൊടുക്കുന്നു. ക്ലാസ് ടീച്ചർ കുറുപ്പമ്പടി സ്റ്റേഷനിൽ കൊണ്ടുപോയി പരാതി കൊടുക്കുന്നു. അങ്ങനെയാണ് ഈ ധനേഷ് എന്ന് പറയുന്ന ടാക്സി ഡ്രൈവറെ പിടിക്കുകയുണ്ടായത്. എന്തായാലും വല്ലാത്തൊരു കഥ തന്നെയാണ് കേട്ടോ ഇത്. നമുക്ക് ഒരിക്കലും നടക്കാത്ത കാര്യങ്ങളല്ല, ഇത് പലയിടത്തും നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അതിൽ ഒരെണ്ണമാണ് ഇപ്പം ഇത് തന്നെയാണ് വാളയാർ കേസിൽ നടന്നിട്ടുണ്ടായത്. വീട്ടുകാരുടെ അശ്രദ്ധ മൂലം എന്ന് പറയാൻ പറ്റില്ല. ഇത് വീട്ടുകാരുടെ എന്തായാലും ഈ കുട്ടികൾ അമ്മയടുത്ത് എന്തായാലും പറയും. ഈ 10-12 വയസ്സായ കുട്ടികൾ എന്തായാലും അമ്മയടുത്ത് പറയും, അമ്മ ഇന്നതുപോലെയാണ് അമ്മ കാര്യം പറയും. പക്ഷേ ആ സ്ത്രീ പറയാണ്ടിരുന്നതായിരിക്കാം, ഇത് രഹസ്യമാക്കി വെച്ചിരിക്കാം. കാരണം അവിഹിതമല്ലേ, നാട്ടുകാർക്ക് അറിഞ്ഞാലും പ്രശ്നമാവും. പിന്നെ അവർക്കത് അയാൾ പോയാൽ ഇഷ്ടപ്പെടില്ലല്ലോ. അപ്പം പിടിച്ചു നിർത്താനുള്ളൊരു മാർഗം വേണ്ടേ, അതിന് വേണ്ടിയിട്ടൊക്കെ ആയിരിക്കും ഈ സ്ത്രീ ഇങ്ങനെ ചെയ്തത്. എന്നാലും വല്ലാത്തൊരു അമ്മ തന്നെ കേട്ടോ. നമുക്ക് ചിന്തിക്കാൻ കൂടെ പറ്റാത്തൊരു സാഹചര്യത്തിലൂടെ പോണ ആൾക്കാർ തന്നെയാണ് ഇതൊക്കെ. ഇവരെയൊക്കെ ഒരു കണ്ണാടി കൂട്ടിനകത്ത് ഫ്രെയിം ചെയ്ത് വെക്കണം. കാരണം വെച്ചാൽ ഇങ്ങനെ ഒരു അമ്മയെ നമുക്ക് കാണാൻ പറ്റത്തില്ല. അപ്പം ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ ഇങ്ങനെയൊക്കെ ഒരു ആളെ കിട്ടത്തുള്ളൂ, ചുരുക്കം പേരെ കിട്ടത്തുള്ളൂ. അപ്പം നമ്മൾ അവരെ കളയാണ്ട് ഇങ്ങനെ ഒരു കൂട്ടിനകത്താക്കി വെച്ചാൽ അവർ നമുക്ക് വീണ്ടും ഇടയ്ക്കൊക്കെ ഓർമ്മിക്കാം. ഉറങ്ങിയെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഈ നരാധമൻ ഉള്ള സമയങ്ങളിലൊക്കെ ആ വീട്ടിൽ കിടന്ന് എങ്ങനെ ഉറങ്ങിയെന്നാണ് ഞാൻ ആലോചിക്കണം. ഈ നരഭോജി കാമപ്രാന്തൻ ഇങ്ങനെ തന്നെ അവനെ വിളിക്കണം. അവന് ഇപ്പൊ പോലീസുകാർ കൊണ്ടുപോകണം. അവന് പോലീസുകാരെക്കാട്ടിലും രണ്ടിരട്ടി ഉണ്ട്. പോലീസുകാരെ ഇടിച്ച് തള്ളാതിരുന്നാൽ കൊള്ളാം. ഇവനെയൊക്കെ എന്ത് ചെയ്യണമെന്ന് നമുക്കറിയത്തില്ല. ഇതൊക്കെ ഇവനെയൊക്കെ നാട്ടുകാർ മുമ്പിൽ വിട്ടു കൊടുക്കണം. പിന്നെ ഇവനൊക്കെ പിന്നെ ജീവിതത്തിൽ എഴുന്നേറ്റ് നടക്കണമെന്ന് വിചാരിച്ച് നടക്കേയില്ല. നാട്ടുകാർ മാത്രം നോക്കും ഇവൻ്റെയൊക്കെ കാര്യങ്ങൾ. അങ്ങനെയായിരിക്കണം.
എല്ലാം ഈ തെറ്റ് ചെയ്യുന്ന എല്ലാവരും. പക്ഷേ എന്നിരുന്നാലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ് ഈ 10-12 വയസ്സായ പെൺകുട്ടികളെ ഇത്രയും നാൾ ഇയാൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നെന്ന് ആലോചിക്കുമ്പോൾ നമുക്ക് എന്തായാലും ഇത് ആ സ്ത്രീ അറിയാണ്ട് ചെയ്തതാണെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. ആ സ്ത്രീയോട് ആ കുട്ടിയോട് പറഞ്ഞിട്ടുണ്ടായിരിക്കും.
പറ്റാത്ത ഒരു തരത്തിൽ എത്തിയപ്പോഴാണ് ആ കുഞ്ഞ് ഇത്തരത്തിലുള്ളൊരു ലെറ്റർ എഴുതി നൽകിയെന്നാണ് പോലീസിന് മനസ്സിലാകുന്നത്. എന്തായാലും ഇയാൾ ഈ പിടിയിലായുള്ള ധനേഷ് കുമാർ, അയാൾ കഴിഞ്ഞ 2 വർഷമായി ഈ കുഞ്ഞുങ്ങളെ നിരന്തരം പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. 2023 മുതൽ ഈ കുഞ്ഞുങ്ങൾ പീഡനത്തിന് ഇരയായിട്ടുണ്ട് എന്നാണ് വ്യക്തമാകുന്നത്. അതായത് ഇപ്പോൾ 10-12 വയസ്സുള്ള കുഞ്ഞുങ്ങളെന്ന് പറയുമ്പോൾ ആ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ കുഞ്ഞുങ്ങൾ പീഡനത്തിന് ഇരയായിരുന്നു. അമ്മയുടെ ആൺ സുഹൃത്താണ്. ഈ അമ്മയുമായുള്ള ബന്ധം തുടരുന്നതിൽ ബുദ്ധിമുട്ട് ഉണ്ടായത്, അതായത് അമ്മയെ ഉപേക്ഷിക്കാൻ ഉള്ള നീക്കം ധനേഷിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അതേ തുടർന്നാണ് കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കാൻ താൻ ഉദ്ദേശിച്ചതെന്നാണ് പോലീസിനോട് അയാൾ ഇപ്പോൾ വെളിപ്പെടുത്തിയതെന്നാണ് ASP വ്യക്തമാക്കിയത്. അങ്ങനെയാണ്.
ഇയാൾ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ ഈ റിലേഷൻഷിപ്പിൽ നിന്ന് മാറാൻ വേണ്ടിയിട്ടാണ് മക്കൾ ഉപദ്രവിച്ചതെന്ന്, ഇങ്ങനെയെങ്കിലും മാറട്ടെ എന്ന്. നല്ല നല്ല ആള്. എന്തായിരുന്നാലും എല്ലാവരും ഒന്ന് കരുതി വെച്ച് ഇങ്ങനെ ആരെങ്കിലും വീട്ടിൽ വിളിച്ച് കയറ്റുമ്പോഴത്തേക്ക് ഒന്ന് ആലോചിച്ച് വെച്ചോളൂ. ഇപ്പം ആ ഒരു അച്ഛനെന്ന് പറയുന്ന ആ സ്ഥാനമില്ലാത്തത് കൊണ്ട് മാത്രമാണ് ആ കുട്ടിയൊക്കെ ഇന്നത് അനുഭവിക്കേണ്ടി വന്നിരിക്കുന്നത്. ആ ഒരു അച്ഛൻ ഉണ്ടായിരുന്നെങ്കിൽ എങ്ങനെ അനാഥമായിട്ട് അവിടെ കിടന്നെങ്കിൽ പോലും ഇങ്ങനെ ഒരു കാര്യം നടക്കത്തില്ലായിരുന്നു. കാരണം അങ്ങനെ അനുവദിക്കത്തില്ലായിരുന്നു. ആ ഒരു ആളുടെ കുറവ് കാരണമാണ് ഇന്ന് അതിനെയൊക്കെ കെട്ടിയിട്ട് അതിന്റെ കൊമ്പിലിരിക്കുമല്ലോ കൂടെ കണക്കിന് മീറ്, ആ മീറിനെ ഇവനെയൊക്കെ തെങ്ങിന് കെട്ടിയിട്ടിട്ട് ഈ മീറിനെ അങ്ങോട്ട് തള്ളിവിടണം. അവന് അതില്ല. അത് കഴിഞ്ഞിട്ട് മുളക് പൊടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെള്ളത്തിൽ കലക്കി അങ്ങോട്ട് കണ്ണിലാണോ എവിടെയാണോ വെച്ചാൽ തേച്ച് കൊടുക്കുക. ഇതാണ് ഇവനൊക്കെ ഉള്ള ഏക മാർഗം. ഇവനൊക്കെ ഏറ്റവും വലിയ മരുന്ന് ഇതാണ്. ഇതാണ് മരുന്ന്.